അയ്യപ്പൻകോവിൽ ആലടി പി എച്ച് സിയിൽ ആവശ്യത്തിന് ഫാർമസിസ്റ്റുകളില്ലാത്തത് രോഗികളെ വലയ്ക്കുന്നു. നിലവിലുള്ള ഫാർമസിസ്റ്റ് അവധിയിൽ പോയാൽ ആശുപത്രി അടച്ചിടേണ്ട അവസ്ഥയാണ്. പ്രശ്നത്തിന് അടിയന്തര പരിഹാരം കാണണമെന്നാണ് ആവശ്യം. കഴിഞ്ഞ കുറെ കാലങ്ങളായി അയ്യപ്പൻകോവിൽ ആലടി പി എച്ച് സിയിലെ അവസ്ഥ ഏറെ പരിതാപകരമാണ്. നിലവിൽ ഒരു ഫാർമസിസ്റ്റ് മാത്രമാണ് ആശുപത്രിയിലുള്ളത്. ഇവർ അവധിയിൽ പോയാൽ ആശുപത്രി അടച്ചിടേണ്ട അവസ്ഥയാകും. മുൻപ് ആശുപത്രിയിൽ പഞ്ചായത്ത് നിയമിച്ച താൽക്കാലിക ഫാർമസിസ്റ്റ് ഉണ്ടായിരുന്നെങ്കിലും കോടതിയുടെ ഉത്തരവ് നിലനിൽക്കുന്നതിനാൽ ഫാർമസിസ്റ്റിനെ പിരിച്ചുവിട്ടു. ഈ സാഹചര്യത്തിൽ നിലവിൽ ഒരു ഫാർമസിസ്റ്റ് മാത്രമാണ് ആശുപത്രിയിൽ സേവനം ചെയ്യാനുള്ളത്. ഇത് ഇവിടെ എത്തുന്ന രോഗികളെ വലയ്ക്കുന്നുണ്ട്.
നമ്മളിവിടെ തല കറങ്ങി വീണെന്ന് പറഞ്ഞാലും ഇവിടെ മരുന്നില്ല. എല്ലാത്തിനും ഒരു മരുന്ന്, വയറ്റിളക്കത്തിനാണേലും പനിക്കാണേലും അല്ലാതുള്ള മരുന്നിനുമൊക്കെ അവർക്ക് നോക്കാൻ നേരമില്ല. ഞങ്ങൾക്കൊക്കെ ആണെങ്കിൽ പ്രൈവറ്റ് ആശുപത്രി പോകാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഞങ്ങളിവിടെ ഓടി വരുന്നത്. ഇവിടെ നിന്ന് സിനിമ കാണാൻ വരുന്നതല്ല.
എനിക്ക് ബി പി ഉണ്ട്, ഷുഗർ എല്ലാം ഉണ്ട്. അതുകൊണ്ട് എനിക്ക് മരുന്ന് വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. വേറെ പോകാനുള്ള കാശുമില്ല, പെൻഷനും കിട്ടും, ഡോക്ടറുമില്ല, മരുന്നും ഇല്ലെന്നാണ് പറഞ്ഞത്.
ഇവിടെ വന്നപ്പോൾ ഡോക്ടറില്ല, മരുന്നില്ല, മരുന്നുമില്ല.
എങ്കിലും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നൊരു ശരിയായ ഒരു കാര്യം നടക്കണമെന്നുള്ളതാണ്.
തോട്ടം മേഖലയിലെ ഉൾപ്പെടെയുള്ളവർ ആശ്രയിക്കുന്ന ആശുപത്രിയാണ് ആലടി പി എച്ച് സി. ഈ സാഹചര്യത്തിൽ അടിയന്തരമായി ആശുപത്രിയിൽ ഫാർമസിസ്റ്റിനെ നിയമിക്കണമെന്നാണ് ആവശ്യം.
ആ, നമുക്കറിയാം, ഇപ്പോൾ എല്ലാ മേഖലകളിലും ഈ വൈറൽ പനി വ്യാപകമായിട്ട് പടർന്നു പിടിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ സർക്കാർ സാധാരണപ്പെട്ട ആളുകൾ വന്ന് മരുന്ന് മേടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സർക്കാർ ആശുപത്രിയെ അഭയം പ്രാപിക്കുന്നത്. പൈസ ഉള്ളവനാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് പ്രൈവറ്റ് ആശുപത്രിയിൽ ഏതെങ്കിലും ആശുപത്രിയിൽ പോയാൽ അവരുടെ മരുന്ന് ആവശ്യത്തിന് മരുന്ന് മേടിച്ചേച്ച് കടന്നു പോകാം. പക്ഷേ തീരെ നിവൃത്തിയില്ലാത്ത ഒരു ആൾക്കാരാണ് ഇവിടെ സർക്കാർ ആശുപത്രി അഭയം പ്രാപിക്കുന്നത്. ആ സർക്കാർ ആശുപത്രിയിൽ ഇങ്ങനെയുള്ള സംവിധാനം, ഫാർമസി ഇല്ലെന്നുണ്ടെങ്കിൽ അടുത്ത ഒരു ഫാർമസിയെ വെച്ച് ഇവിടെ മരുന്ന് കൊടു വരുന്നവർക്ക് മരുന്ന് കൊടുക്കാനുള്ള ഒരു സംവിധാനം ഏർപ്പെടുത്തണം. അതാണ് ശരിക്കും ചെയ്യേണ്ടത്. ഇപ്പം നമ്മളിവിടെ മനസ്സിലാക്കിയിരിക്കുന്നത് ഫാർമസി ഇല്ലെങ്കിൽ വേറെ ഒരാൾ ഫാർമസിയിൽ കയറി മരുന്ന് കൊടുക്കണ്ട എന്ന് കോടതിയുടെ ഉത്തരവാണെന്നാണ് ഇവിടുന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ കോടതി പോലും പ്രൈവറ്റ് ആശുപത്രികളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് ആ, സർക്കാർ ആശുപത്രികളെ ആ, തരം താഴ്ത്തിക്കൊണ്ട് അവിടെ മരുന്ന് കൊടുക്കുന്നതിനുള്ള ക്രമീകരണങ്ങൾ തടസ്സപ്പെടുത്തുന്നതിനുള്ള ഒരു നടപടിയാണെന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മേഖലയിലുള്ള ജനങ്ങൾക്ക് മുഴുവൻ ഒരു തിരിച്ചടിയാണ്. അതുകൊണ്ട് ഇതിന് ആ, എതിരെ ആ, സർക്കാർ ഇടപെട്ട് അല്ലെങ്കിൽ ഇതിൻ്റെ വകുപ്പുകൾ ഇടപെട്ടുകൊണ്ട് എത്രയും പെട്ടെന്ന് സ്ഥിരമായിട്ട് ഇവിടെ ഒരു ഫാർമസിനെ വെക്കുകയും അതുപോലെ തന്നെ ഫാർമസിന് ലീവ് എടുക്കേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ അടുത്ത ഫാർമസിനെ ഇവിടെ ഏൽപ്പിച്ച് ഇവിടെ മരു- വരുന്ന രോഗികൾക്ക് മരുന്ന് ലഭിക്കുന്നതിനുള്ള സംവിധാനം ഏർപ്പെടുത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന ആലടി പി എച്ച് സിയെ തരം താഴ്ത്തുന്ന നിലപാടാണ് അധികൃതർ സ്വീകരിക്കുന്നതെന്ന ആരോപണവും ശക്തമാണ്.